മക്കൾ മുൻകൈയെടുത്ത് സ്വന്തം അമ്മയെ ഒരു കൂട്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഒരാളെ കണ്ടെത്തി വിവാഹം കഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിനോട് യോജിക്കുന്നു. 3, 3.5 വയസ്സോ 4 വയസ്സോ വരെ മറ്റോ ഇന്ദുവാണ് ആ കുഞ്ഞിനെ നോക്കിയത്. അതിപ്പോൾ കിച്ചുവിന് അറിയില്ലായിരിക്കും. രേണു അമ്മയോ വീണമ്മയും നോക്കിയിട്ടില്ല. അച്ഛൻ്റെ വീട്ടിൽ അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ്റെ വല്യമ്മയും എല്ലാവരുമാണ് അവനെ നോക്കിയതെന്ന് പറഞ്ഞല്ലോ. അതവൻ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണേ. അതെടുത്ത് പറയാണ്ടായ കാര്യം എന്താണെന്ന് വെച്ചാൽ, അവൻ്റെ ലൈവിൽ പലരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് കൊല്ലത്തെ വീട്ടിൽ താമസിക്കുന്നതെന്ന് ചോദിച്ചപ്പം അവൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി ഒന്ന് നമുക്ക് കേട്ടു നോക്കാം.
ഒരു ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫോർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം ഇല്ല, അച്ഛൻ കുടിക്കുന്നില്ലെന്ന് പറയുന്നില്ലായിരുന്നു.
അവസാനിപ്പിക്കാം.
അത് ഞാൻ തന്നെ കുറപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാ ഇവിടെ നിൽക്കുന്ന മോനെ? ഞാൻ ഇവിടെയാണ് ഹാപ്പി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രേണു നോക്കിയല്ലേ എന്നെ നോക്കിയത്? എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ എല്ലാരും?
പ്രതീഷായിരുന്നു നേരത്തെ നായകൻ. പ്രതീഷിനെ നായകനാക്കി അവർ ചെയ്ത വീഡിയോ ഒത്തിരി വൈറലായി എന്നാണ് പറയുന്നത്. ഉണ്ടാവാം. അതായത് രേണു എന്ന വ്യക്തി ഏതാനും മാസങ്ങൾ കൊണ്ട് തോന്നിയതുപോലെ ആർത്തലച്ചു പോകുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം ബിഗ് ബോസിൽ കയറുന്നതായിരിക്കാം. കരിമിഴി കണ്ണാളെ എന്ന പാട്ട് പാടിക്കൊണ്ട് ആൽബത്തിൽ അഭിനയിച്ചത് പ്രജീഷും രേണുവുമായിരുന്നു. ഈ ആൽബത്തിലൊരു പുതിയ നായകനെ അവർ കണ്ടെത്തി എന്നാണ് രേണു പറയുന്നത്. പുതിയ നായകനെ കണ്ടെത്താനുള്ള കാരണം പ്രതീഷിനെ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ പ്രതീഷ് എന്തോ ജോലി സംബന്ധമായിട്ട് എന്തോ തിരക്കിലാണത്രേ, അതുകൊണ്ടാണെന്ന്. ഇത് രാജ് ടോക്സ് പറയുന്നത് കേൾക്കുമ്പോൾ രാജ് ടോക്സിനൊരു ചിരി ഞാൻ കണ്ടു. രേണുസുധി പരാതി കൊടുത്താൽ രാജ് ടോക്സ് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. നമ്മൾ ആവശ്യത്തിനും അനാവശ്യത്തിനും സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാൽ നമുക്ക് തന്നെ അത് തിരിച്ചടിയാകും. ആവശ്യത്തിന് ഉപയോഗിക്കണം. ഏത് പ്ലാറ്റ്ഫോം ആയാലും, നമ്മളെ വീട് തന്നെ ആയിക്കോട്ടെ, നമ്മളെ വീട്ടിലൊരു കാര്യം നടക്കുന്നുണ്ടെങ്കിൽ ആ വീട് നമ്മളെ വീട്ടിലെ എന്ത് കാര്യത്തിനാണോ നമ്മൾ ആളുകളെ വിളിച്ചു വരുത്തിയത് എന്ന് വെച്ചാൽ അതനുസരിച്ചായിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുധിയുടെ വീട്ടിൽ രേണു സുധിയുടെ ആണ്ടിന് വിളിച്ചു ഒരു ലൊക്കേഷൻ, എല്ലാവരും വരൂല്ലേ? ആ വരാലോ. വന്നപ്പോൾ എന്താ, മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണതുപോലെയുള്ള വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു എക്സ്പ്രഷൻ ഇട്ടിട്ടാണ് അലൻ ജോസ് പെരേര ഡാൻസ് കളിച്ചത്, അപ്പം അത് ചെയ്തതും ശരിയല്ല എന്നുള്ളത് ആ വീഡിയോ പുറത്തു വന്നപ്പോൾ ഉണ്ടായ എല്ലാവരും, കണ്ടവരെല്ലാവരും, അവളെ സപ്പോർട്ട് ചെയ്യുന്നവർ പോലും ആ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മൾ ഓരോ വർഷവും നമ്മളെ വേണ്ടപ്പെട്ടവർ മരിച്ചു പോയതിൻ്റെ ഒരു അനുശോചനമായിട്ടാണ് കാണുന്നത് അല്ലേ? അപ്പോൾ നമ്മളൊക്കെ അടുത്ത സുഹൃത്തുക്കളെ നമ്മൾ വീട്ടിലേക്ക് വിളിക്കും. ആ മരിച്ചുപോയ ആത്മാവിന് നിത്യശാന്തി കൊടുക്കാൻ വേണ്ടി നമ്മളൊന്ന് പ്രാർത്ഥിക്കും. അപ്പം നമ്മളെ വിളിക്കും, കുറച്ച് പേരെ നമ്മളെ വീട്ടിലേക്ക് വിളിക്കും. ആദ്യത്തെ വർഷത്തെ ഗ്രാൻഡ് പരിപാടി പോലെ എല്ലാ വർഷവും നടത്താൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു 10 മിനിറ്റ് നേരം ആ പ്രാർത്ഥനയിലൊക്കെ ഒന്ന് പങ്കെടുത്തിട്ട് ആ കാര്യങ്ങൾ നടത്തിയിട്ട് പോവുക. അതിനെ വിളിക്കുമ്പം അവിടെ കിടന്ന് ഈ പൊറോട്ട നാടകമൊക്കെ കാണിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ എന്താ ചെയ്യുക? അതിനെല്ലാം ഇവള് കൈയടിച്ച് ഷെയ്ക്കാൻ്റെ കൊടുത്ത് നന്നായിട്ടുണ്ടെന്നും ഇവള് പറയുന്നുണ്ട്. ഇതൊക്കെയുള്ള ഇങ്ങനെയുള്ള കുറേ കോപ്രായങ്ങളാണ് ആ പെൺകുട്ടി കാണിച്ചു കൂട്ടുന്നത്. മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത് പലരും നെഗറ്റീവ് എന്നെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒന്നുമല്ല, ഞാൻ അതിനേക്കാളും മുകളിൽ ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരുകയാണ് രേണു. എന്നാലും എൻ്റെ കൂട്ടുകാരെ, അവളുടെ വീഡിയോ കാണുന്നവരെ സമ്മതിച്ചിരിക്കുന്നു. ചുരുക്കത്തിൽ എവിടെ വരെ എത്തി എന്ന് അവക്ക് പോലും അറിയില്ല. അവൾ എവിടേക്കോ കയറി പോകുന്നുണ്ട്. അതായത് അവരുടെ വിചാരം അവരെക്കാളിലും മുകളിൽ ഇനി ആരുമില്ല എന്നൊരു തോന്നൽ അവർക്ക് വന്നു തുടങ്ങി. അത് വെറും തോന്നൽ മാത്രമാണ്. അത് പ്രാവർത്തികമാക്കണം. പ്രാവർത്തികമാക്കാനാണ് ശ്രമിക്കേണ്ടത് ആ തോന്നലുകളെ. ഞാൻ വലിയൊരാളാണെന്ന് തോന്നി ജാട കാണിച്ചിട്ടൊന്നും കാര്യമില്ല. ഞാൻ നല്ലതാണ് എന്ന് ഒരാളെ കൊണ്ട് പറയിപ്പിക്കാൻ ഒരുപാട് പരിശ്രമം ചെയ്യണം. നേരെ മറിച്ച് അത് മോശമാണെന്ന് 100 പേരെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ അത് ഒരുപാട് പരിശ്രമിക്കേണ്ട. നാവിൽ നിന്നും വീഴുന്ന ഒരു വാക്ക് മതി. 100 പേര് അവൾ പറഞ്ഞത് ശരിയല്ല എന്ന് പറയും, ഒരാൾ ശരിയാണെന്ന് പറയും. അത് അവളുടെ PR work ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആ പറയുന്നത്. എവിടേക്ക് നീങ്ങിയാലും, ഏതായാലും കുളിക്കാൻ പോകുമ്പോഴൊന്നും ക്യാമറ എടുത്ത് ഇടാതിരിക്കുന്നത് നല്ലതെന്ന് വിചാരിക്കുന്നത്. ഇതുവരെ അതൊന്നും കണ്ടിട്ടില്ല. ഭക്ഷണം കഴിക്കുന്നത്, ഡ്രസ്സ് മാറുന്നത്, മേക്കപ്പ് ഇടുന്നത്, അഭിനയിക്കുന്നത്, എല്ലാം എടുത്ത് യൂട്യൂബിലേക്ക് അങ്ങോട്ട് ഇടുവാണ്. ബുക്കിലും ഇതുപോലെ ഇടുന്നുണ്ടായിരിക്കും. വ്യക്തമായി പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ താരമായി മാറി അതിനുള്ള അവാർഡ് വാങ്ങിച്ചു. ഈ അവാർഡ് കൊടുത്തവരോടൊരു ചോദ്യം, നിങ്ങൾ കൊടുത്തത് എന്തിനുള്ള അവാർഡാണ്? സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അത് നിങ്ങൾക്കറിയാമോ? ഒരു ഗപ്പ് കൊടുക്കുന്നതല്ല. ഒരു ഗപ്പ് കൊടുത്ത് സ്റ്റേജിൽ അവളെ കൊണ്ട് രണ്ട് വാക്ക് പറയിപ്പിക്കുന്നതല്ല ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞാൽ. എന്ത് കൊണ്ടുപോയി സോഷ്യൽ മീഡിയയിൽ ഇട്ടാലും അവൾക്ക് റീച്ച് കാണാൻ ഒരുപാട് ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ. എല്ലാവരും കണ്ട് 2 മില്യനും 3 മില്യനും ഒക്കെ അവളുടെ ഓരോ വീഡിയോയും കാണുമ്പം നമ്മൾ കാണുന്നുണ്ട് വ്യൂസ് 2 മില്യനും 3 മില്യനും ഒക്കെ. അപ്പോൾ ഈ തോന്നിയതുപോലെ മീഡിയയിൽ വന്നിരുന്ന് ഏതെങ്കിലുമൊക്കെ പറഞ്ഞ് വരത്തിക്കൊണ്ട് ചാടിക്കളിച്ച് തുള്ളിക്കളിച്ച് പകുതി വേഷത്തിൽ സോഷ്യൽ മീഡിയ ഇന്ന് ഉപയോഗിക്കുന്നത് അത് കാണാനാണ്. അല്ലാതെ നേരെ വാ നേരെ പോന്ന് വെച്ചിട്ട് സത്യങ്ങൾ മാത്രം പറയുന്നവരുടെ വീഡിയോയ്ക്ക് താഴെ വളരെ കുറച്ച് പേരെ കാണുള്ളൂ. അത് അനുഭവമാണ്. വീഡിയോ ഇടുന്നുണ്ട്, അത് കേട്ട് നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായവും പറയുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്, ലൈക്ക്, ഷെയർ. കമൻ്റ് ഇടാൻ വേണ്ടി നമ്മൾ എഴുതാൻ വേണ്ടി വരുമ്പം അതിൻ്റെ തൊട്ട് നേരെയായിട്ട് 2 ഡോട്ട് കാണാം. അതിൽ ഒന്ന് കമൻറ്റും ഒന്ന് ഹൈപ്പുമാണ്. അപ്പം ഹൈപ്പ് ആ കമൻറ്റിൻ്റെ അവിടെ നിന്നും ഒന്ന് ഇടത്തോട്ടൊന്ന് സ്വൈപ്പ് ചെയ്താൽ അവിടെ ഒരു ഡോട്ട് കാണാം. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഹൈപ്പും കൂടെ ഒന്ന് തൊട്ടോളൂ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വിശേഷം. Okay, bye.